ലോക ചരിത്രത്തിലെ ഭീകരമായ വിമാന ദുരന്തങ്ങളിൽ ഒന്ന്. 1980 ഓഗസ്റ്റ് 19 സൗദി 163 വിമാന ദുരന്തം അതൊന്ന് അറിഞ്ഞാലോ? ഈ അപകടത്തിൽ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ മരണസംഖ്യയുണ്ടായ ആറാമത്തെ വിമാന ദുരന്തമായിട്ടാണ് കണക്കാക്കുന്നത്. 1980 ഓഗസ്റ്റ് 19 പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഇന്റർനാഷണൽ എയർപോർട്ട് പാക് സമയം വൈകുന്നേരം 6:30-യോടെയാണ് റിയാദ് വഴി സൗദി അറേബ്യയുടെ ഫ്ലാഗ് കരിയർ സൗദിയ ഫ്ലൈറ്റ് 163 എന്ന 3 എഞ്ചിനുള്ള വിമാനം പറന്നുയരാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. കറാച്ചിയിൽ നിന്നും റിയാദ് വഴി ജിദ്ദയിലേക്കായിരുന്നു ആ വിമാനയാത്ര. വിമാനത്തിലുണ്ടായിരുന്നതോ യാത്രക്കാരിൽ അധികവും ഹജ്ജ് തീർത്ഥാടകരായിരുന്നു. 38 വയസ്സുള്ള മുഹമ്മദ് അലി കോയിത്തറായിരുന്നു ക്യാപ്റ്റൻ. സമി അബ്ദുള്ള ഹസ്നൈനായിരുന്നു ഫസ്റ്റ് ഓഫീസറായി ആയും അതിലുണ്ടായിരുന്നത്. ബ്രാഡ്ലി കർട്ടിസ ഫ്ലൈറ്റ് എഞ്ചിനീയറായും ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് കറാച്ചി എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ടേക്ക് ഓഫ് അനുമതി ലഭിച്ചതോടെ 6:32 സൗദി 163 കറാച്ചിയിൽ നിന്ന് പറന്നുയർന്നു. ഏകദേശം സൗദി സമയം വൈകുന്നേരം 7:06-ന് വിമാനം ആദ്യ സ്റ്റോപ്പായ റിയാദിൽ വളരെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. അതിനുശേഷം റിയാദിൽ ഇന്ധനം നിറക്കുന്നതിനും യാത്രക്കാരെ ഇറക്കുന്നതിനും കയറ്റുന്നതിനുമൊക്കെയായി ഏകദേശം 2 മണിക്കൂറോളം സമയം റിയാദിലുണ്ടായിരുന്നു. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം രാത്രി 9:08 ആ വിമാനം യാത്രക്കാരും ജീവനക്കാരുമടക്കം 301 പേരുമായി ജിദ്ദ എയർപോർട്ടിലേക്ക് ടേക്ക് ഓഫ് ചെയ്തു. റിയാദിൽ നിന്നും പറന്നുയരുന്നതുവരെ വിമാനത്തിന് യാതൊരു കുഴപ്പങ്ങളും എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ പറന്നുയർന്നതിന് ശേഷം 7-ാം മിനിറ്റിൽ വിമാനത്തിൻ്റെ കാർഗോ കമ്പാർട്ട്മെൻറ്റിലെ C3-യിൽ നിന്നും തീ പിടിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഫ്ലൈറ്റ് എഞ്ചിനീയർക്ക് ലഭിച്ചത്. അതിനുള്ളിൽ തന്നെ കാർഗോ കമ്പാർട്ട്മെൻറ്റിലെ തീ ക്യാബിനിലേക്കും പടർന്നിരുന്നു. പെട്ടെന്നാണ് തീ ക്യാബിനിലേക്ക് പടർന്നത്. അതായിരുന്നു എല്ലാത്തിനും കാരണം. പിന്നെ ലോകം സാക്ഷിയായത് ഒരു മഹാദുരന്തമായിരുന്നു. കമ്പാർട്ട്മെൻറ്റിലെ തീപിടുത്തം കാരണം 3 എഞ്ചിനുകളുള്ള വിമാനത്തിലെ രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തനം ക്യാപ്റ്റന് പൂർണ്ണമായും നിർത്തേണ്ടി വന്നു. തുടർന്ന് ക്യാപ്റ്റൻ പരിശോധിച്ചപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ വിമാനം തിരിച്ച് ലാൻഡ് ചെയ്യുക എന്നതാണ് പ്രൊസീജിയർ എന്ന് ക്യാപ്റ്റൻ അറിയാമല്ലോ. അപ്പോൾ റിയാദിലേക്ക് ക്യാപ്റ്റൻ വിമാനം തിരിച്ച് ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അധികൃതരെ ആ വിവരം അറിയിക്കുകയും ചെയ്തു.
എമർജൻസി ലാൻഡിങ്ങിന് റിയാദ് അധികൃതർ ഒരുക്കങ്ങൾ തുടങ്ങി. ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റ് എല്ലാ യാത്രക്കാരെയും ഇവാക്വേറ്റ് ചെയ്യണം എന്നതാണ് നിയമം. എന്നാൽ അടിയന്തരമായി ഇവാക്വേഷന് ഓർഡർ നൽകാതെ 4 കിലോമീറ്റർ നീളമുള്ള റൺവേയിൽ വിമാനം ഓടിക്കൊണ്ടേയിരുന്നു. എഞ്ചിനുകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിയതുമില്ല. എഞ്ചിനുകൾ നിർത്താത്തത് കൊണ്ട് തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിമാനത്തിൻ്റെ അടുത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത് ബുദ്ധിമുട്ടായി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് അവിടേക്ക് പോവാനുള്ള ധൈര്യമില്ലായ്മ ഉണ്ടാവുമല്ലോ. കൂടാതെ വിമാനത്തിൻ്റെ വാതിൽ തുറക്കാനുള്ള പ്രയാസവും അപകടത്തിൻ്റെ ആഴം വർദ്ധിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിലെ 301 മനുഷ്യർ കൺമുന്നിൽ വെന്ത് മരിക്കാൻ പോകുന്നത് കണ്ട രക്ഷാപ്രവർത്തകർ അവരുടെ നിസ്സഹായ അവസ്ഥ അധികൃതരെ അറിയിച്ചുകൊണ്ടേയിരുന്നു. അധികൃതർ ക്യാപ്റ്റനോട് എഞ്ചിൻ ഓഫ് ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ്റെ റേഡിയോ അപ്പോഴേക്കും നിലച്ചു പോയിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിമാനത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ സമയം ഒരുപാട് കടന്നുപോയിരുന്നു. മിനിറ്റുകൾ കൊണ്ട് തീ വിമാനത്തെ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. വിമാനത്തിൻ്റെ പൊട്ടിത്തെറിയിലാണ് എല്ലാവരും മരിച്ചത് എന്നതായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് വിമാനം ലാൻഡ് ചെയ്തപ്പോൾ തന്നെ വിഷപ്പുക ശ്വസിച്ചാണ് 301 പേരും മരിച്ചത് എന്നതാണ് കണക്കുകൂട്ടൽ. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ആ വിമാന ദുരന്തത്തിൽ നിന്നും ആരും രക്ഷപ്പെട്ടില്ല. ക്യാപ്റ്റൻ്റെ പിഴവ് കൊണ്ട് തന്നെയാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നാണ് കണക്കാക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് യാത്രക്കാരെ ഒഴിപ്പിക്കാൻ ക്യാപ്റ്റൻ നിർദ്ദേശിക്കാത്തതും എഞ്ചിൻ പ്രവർത്തനരഹിതമാക്കാത്തതും എന്തുകൊണ്ട് എന്ന് ആർക്കും അറിയില്ല. ചിലപ്പോൾ വിഷപ്പുക ശ്വസിച്ച് ക്യാപ്റ്റനും ശരീരം തളർന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി പോയതാവാം ഈ ഒരു ദുരന്തത്തിന് കാരണം. അല്ലാതെ മറ്റൊരു കാരണവും കണ്ടുപിടിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ലോകം കണ്ട വിമാന ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ മരണസംഖ്യ സംഭവിച്ച ലോകത്തിലെ ആറാമത്തെ വിമാന ദുരന്തമാണ് സൗദി 163 വിമാന ദുരന്തം.